Welcome to LISHAS. ഞങ്ങളുടെ മുഖത്തെ പ്രസാദം കണ്ടില്ലേ?
അപ്പോൾ എന്താ പറയുക, ഒരു എന്താ പറയുക, അടിപൊളി സ്പെഷ്യൽ ഡേ ആണ്.
നമ്മൾ യൂറോപ്പിലേക്ക് ഒരു ട്രിപ്പ് പോകാൻ പോവാണ്.
അതും പിന്നെ 2 വർഷത്തിന് ശേഷമാണ് നമ്മൾ ഫ്ലൈറ്റിൽ പോകുന്നത്. So pretty excited.
ഇപ്പൊ നമ്മുടെ ബോർഡിങ്ങും എല്ലാം സംഭവങ്ങളും കഴിഞ്ഞു. ഇതുവരെ ചെറിയ എന്താ പറയാ ഓട്ടപ്പാച്ചിലായിരുന്നു.
ഇപ്പോഴാണ് സെറ്റ് ആയത്. പിന്നെ നമ്മൾ
അപ്പൊ ഇനി നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. പ്ലെയിൻ കാണിച്ചു തരാം ഗൈസ്.
This feels like a roller coaster.
അപ്പൊ ഗൈസ്, നമ്മൾ ഡൽഹി എയർപോർട്ടിൽ ലാൻഡ് ചെയ്തു. ഇപ്പൊ നമ്മൾ ബസ്സിൽ
നമ്മുടെ എയർപോർട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ നമുക്കൊരു 7 മണിക്കൂർ,
ഏഴല്ല, 7:40.
7:40 മണിക്കൂർ നമുക്ക് ലേഓവർ എടുക്കാനുള്ളതാണ്.
യാ, 40 മിനിറ്റ്. എന്ത് ചെയ്യുന്നു ഞങ്ങൾക്ക് അറിഞ്ഞൂടാ. നമ്മൾ പതുക്കെ, ഭയങ്കര പതുക്കെയാണ് കാര്യങ്ങൾ. എന്തായാലും നമുക്ക് ഇന്റർനാഷണൽ ടെർമിനലിലേക്ക് പോകണം. അപ്പം നമുക്ക് പതുക്കെ പതുക്കെ നടന്ന് നടന്ന് സമയം എങ്ങനെ ചെലവഴിക്കാം. പിന്നെ നമ്മൾ സിനിമയൊക്കെ ഡൗൺലോഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
നമ്മൾ 7 മണിക്കൂറിൽ എന്തൊക്കെ ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നേ.
യാ. നമ്മളുള്ളത് ടെർമിനൽ 1-ലാണ്.
നമുക്ക് ടെർമിനൽ 3-ലേക്ക് പോകണം. അവിടെയാണ് നമ്മുടെ ബാക്കുവിലേക്കുള്ള ഫ്ലൈറ്റ്. സമയം ഇഷ്ടംപോലെ ഉണ്ട്.
അപ്പോൾ നമ്മളൊരു ഷട്ടിൽ ബസ്സിൽ കയറിയിട്ടുണ്ട്. ഇനി നമ്മൾ ടെർമിനൽ 3-ലോട്ട് പോകും. അപ്പോൾ ഗൈസ്, നമ്മൾ ടെർമിനൽ 3-ലെത്തി. ഇപ്പോൾ ഉച്ചത്തെ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഇത് ചപ്പാത്തി അല്ല, പൊറോട്ടയാണ്. പക്ഷെ പൊറോട്ടന് രുചിയുണ്ട്. കാണാൻ പൊറോട്ട അല്ല, ചപ്പാത്തിയാണ്.
അപ്പോൾ നമുക്ക് താളിയുടെ കൂടെ ഒരു മാംഗോ ലസ്സി കൂടി കിട്ടിയിട്ടുണ്ട്. അടിപൊളി. വായിലിങ്ങനെ അലിഞ്ഞു പോവാ, വായിലലിഞ്ഞു പോണ ഗുലാബ് ജാമുൻ. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ ഇമിഗ്രേഷന് വേണ്ടിയിട്ട് ക്യൂ നിൽക്കുകയാണ്.
നമ്മളിപ്പോൾ ഇന്റർനാഷണൽ എയർപോർട്ടിലെത്തി, ടെർമിനൽ 3. അപ്പോൾ നമ്മളിനി ഇവിടുന്ന് ഇമിഗ്രേഷൻ കഴിഞ്ഞിട്ടാണ് നമ്മുടെ എന്താ പറയുക 7 മണിക്കൂർ ഇരിക്കാൻ വേണ്ടി പോകണത്.
അതെ.
So let's കൊച്ചി എയർപോർട്ടിൽ നിന്ന് ആക്ച്വലി ഞങ്ങൾക്ക് ബോർഡിംഗ് പാസ് കിട്ടിയിട്ടുണ്ടായിരുന്നു.
immigration കഴിയും.
അപ്പോൾ ചെക്കിനില്ല, നേരെ ഇമിഗ്രേഷനാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞു. ഇനി നമ്മൾ എന്താ ഡ്യൂട്ടി ഫ്രീയിലൊന്ന് കറങ്ങാൻ വിചാരിച്ചു. ഇവിടെ ഇവിടെ കുറെ ക്രിസ്മസ് തീമിലൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്.
കുറെ കൊല്ലങ്ങളായി ഇവിടെ.
അപ്പോൾ നമ്മൾ കാണിച്ചു തരാം.
പിന്നെ എങ്ങനെയൊക്കെ സമയം കളയണ്ടേ?
അതെ, ഇപ്പൊ സമയം 3 മണി. അപ്പൊ ഇനി നമുക്ക് 7 മണിക്കാണ് ഫ്ലൈറ്റ്. 4 മണിക്കൂർ കൂടി ഉണ്ട്. നമുക്കിവിടെ കറങ്ങാം. 5,97,000-ന്റെ രൂപയുണ്ട്. അപ്പോൾ ഗൈസ്, നമ്മൾ വാഷ്റൂമിൽ കയറി ഒന്ന് ഫുള്ള് മേക്കപ്പ് ഒക്കെ ചെയ്ത് സെറ്റാവാന്ന് വിചാരിച്ചു. എല്ലാത്തിനും തന്നെ കുറേ സമയമുണ്ട്. അപ്പോൾ ജെനിസ് ഇവിടെ കലാപരിപാടി തുടങ്ങിയിട്ടുണ്ട്. ഡുണ്ടി ഇവിടെ വേറെ സൈഡിൽ. ഗൈസ്, ഞാൻ ഈ സൈഡിൽ. മമ്മി പിന്നെ ഒന്നുമില്ല.
നാച്ചുറൽ ബ്യൂട്ടി.
എന്നെ മുടി അപ്പഴേക്ക് ചെയ്തോ?
ഞാനല്ല പൊട്ടിയെടുത്തിരിക്കണേ, ഇവളാണ് പൊട്ടിയെടുത്തിരിക്കണേ.
ഞാൻ പൊട്ടിച്ചു. This is my natural color. Natural color, natural tint and all. Yeah guys, അപ്പോൾ നമ്മൾ ഇനിയിപ്പം ലോഞ്ച് പോയി നോക്കാൻ പോവാണ്. ലോഞ്ച് കിട്ടുമോ കിട്ടുമെന്നില്ല അറിയില്ല. ലോഞ്ച് പോയി നോക്കാൻ പോവാണ്.
ബിരിയാണി കൊടുക്കണ്ടെങ്കിലോ?
അതെ. അപ്പൊ ഗൈസ്, നമുക്ക് ഇവിടെ ലോഞ്ചിലാണ് നമ്മൾ നിൽക്കുന്നത്. ലോഞ്ചിൽ ആദ്യമായിട്ടാണ് ഞങ്ങൾ ലോഞ്ചിൽ കയറുന്നത്. സംഭവം നമ്മുടെ ക്രെഡിറ്റ് കാർഡിൽ 2 രൂപ കൊടുത്തിട്ട് കയറുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ. അപ്പോൾ അത് ഞങ്ങൾ വർക്കാവുമെന്ന് വിചാരിച്ചിട്ടില്ല. ജസ്റ്റ് ഞങ്ങളുടെ കയ്യിൽ കാർഡ് ഉണ്ടായിരുന്നു, കുറച്ച് കാർഡ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് അതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പോൾ അതിൽ രണ്ടെണ്ണം സെറ്റായി. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും അതിൽ കയറി. പിന്നെ നമ്മുടെ ഡുണ്ടിനെ കണ്ടപ്പോൾ ചെറുതായതുകൊണ്ട് വലിയ സീനില്ലാത്തതുകൊണ്ട് അവളെയും കൂടി കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ മൂന്നുപേരും ലോഞ്ചിൽ ഫുഡ് കഴിക്കുന്നത്. മമ്മിക്ക് ഒരു കയറാൻ പറ്റിയില്ല, ചെറിയ വിഷമായി. എന്നാലും ഇപ്പൊ കിട്ടിയ ഓപ്പർച്യൂണിറ്റി നമ്മൾ കളയണ്ടെന്ന് വിചാരിച്ചു. ജസ്റ്റ് ഇവിടുത്തെ വീഡിയോസൊക്കെ എടുത്ത് ഫുഡൊക്കെ അടിച്ച് നമുക്ക് ലോഞ്ചിൽ ഫുഡ് എടുക്കാൻ പോയിട്ട്.
ആദ്യല്ലേ അത് ചേച്ചി
അപ്പോൾ ഗൈസ്, നമ്മുടെ ഫസ്റ്റ് ട്രിപ്പാണ് ഇത്. കോൺ സൂപ്പും പിന്നെ കുറച്ച് വെജീസ്, പൊറാത്ത, ഇത് ജീര റൈസ്, ഇത് ചിക്കനാണ്, ചിക്കൻ്റെ ഒരു സ്പെഷ്യൽ. അങ്ങനെ നമ്മൾ ഇതാദ്യം കഴിക്കാൻ പോവാണ്.
ടേസ്റ്റി.
ഇപ്പൊ നമ്മുടെ സെക്കൻഡ് ട്രിപ്പാണ് പാസ്ത, പിന്നെ കുറച്ച് സാലഡ് ഐറ്റംസ്, കുറച്ച് ഫ്രൂട്ട്. Next round.
ഇതാണ് നമ്മുടെ നെക്സ്റ്റ് റൗണ്ട്. How's it? കുഴപ്പമില്ല, വലിയ ടേസ്റ്റില്ല. ബ്രൗണീസ് നോക്കാം. ഓ, ടേസ്റ്റ് ഉണ്ടോ? കൊള്ളാം.
പറയണേ.
അപ്പോൾ ഗൈസ്, നമ്മളുടെ 7:55 PM-ന് ഉണ്ടായിരുന്ന ഫ്ലൈറ്റ് ഡിലേ ആയിട്ട് 9:25-നായിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് ഇപ്പോൾ ടൈമായി. നമ്മളുടെ കൗണ്ടർ തുറന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. So straight to Baku. Second plane of the day.
ഓയ് ഓയ്.
नमस्कार, हार्दिक स्वागत है। हमारा लॉयल्टी प्रोग्राम से अपने आप नीचे आ जाएंगे। आप अपनी कुर्सी से खींचें और अधिक फुलाने के लिए इन लाल नलियों या
Guys, we've reached Baku.
അപ്പോൾ ഇനി ഇമിഗ്രേഷൻ, നമ്മൾ വിസയും സംഭവങ്ങളൊക്കെ കാണിക്കണം.
അപ്പോൾ ഗൈസ്, നമ്മൾ ഇമിഗ്രേഷൻ ഗേറ്റ് കടന്നു. നമ്മളിനി ബാഗേജ് ക്ലെയിം ചെയ്യാൻ പോവാണ്.
അപ്പോൾ ഗൈസ്, നമ്മുടെ എല്ലാ ബാഗേജും കിട്ടി. കുറച്ച് ടൈം എടുത്തു, എന്നാലും എല്ലാ ബാഗേജും കിട്ടി. ഇനിയിപ്പോൾ നമ്മൾ പുറത്തേക്ക് കടക്കാൻ പോവാണ്. ഓക്കെ, ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങാം. പപ്പേനെ നോക്കണം. ആ പപ്പേനെ നമ്മൾ 6 മാസമായിട്ട് കാണാൻ പോണേ. എക്സൈറ്റഡ്. അവിടെ ആ പപ്പേനെ കണ്ടു, പപ്പേനെ കണ്ടു. ഗൈസ്, ഞങ്ങൾ പപ്പേനെ കണ്ടു. അങ്ങനെ 6 മാസത്തിന് ശേഷം പപ്പേനെ കണ്ടു. അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ ബാക്കുവിലെത്തി. പുറത്തിറങ്ങിയതും
തണുത്തിറക്കിയാണ്.
ആ, കുഴപ്പമില്ല, നല്ല ടെമ്പറേച്ചർ.
കുറച്ചുകൂടി കഴിഞ്ഞാൽ തണുപ്പ്. ഇവിടുത്തെ ചൂട് ക്ലൈമറ്റ് ആണെന്നും പറയുന്നത് പപ്പ. അപ്പൊ ഞങ്ങള് അങ്ങനെ പപ്പനെ കണ്ടു. നമ്മൾ പപ്പയുടെ റൂമിലേക്ക് പോകാൻ പോവാണ്.
ഇനി വേണം പോയിട്ട് ശരിക്കും ഒന്ന് കിടന്ന് ഉറങ്ങാൻ.
ഞങ്ങൾ ചെറുതായിട്ടൊന്ന് സ്പോൺസർ ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഗൈസ്, നമ്മൾ വണ്ടിയിൽ സാധനം കയറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇത് റെന്റിന് എടുത്തല്ലോ അപ്പ.
എന്നിട്ട് വണ്ടി BYD scene വണ്ടിയാണ് ഗൈസ്.
യെസ്, വണ്ടി ഒന്ന് കാണിച്ചു തരാം.
കാണിച്ചു കൊടുക്കും.
ഇതാണ് വണ്ടി, അടിപൊളി വണ്ടി. ഇനി എല്ലാ പെട്ടിയും നമുക്ക് കുത്തി കയറ്റണം. കേറിയാ?
ഈ റെഡ് ബാഗ് വരെയൊക്കെ അതിന്റെ മുകളിൽ കയറാൻ
ഗൈസ്, ആദ്യം ഭയങ്കര കാര്യമായിട്ട് എല്ലാ പെട്ടിയും എടുത്ത് വെച്ചു. ഇപ്പൊ സ്ഥലമില്ലാത്തോണ്ട് പിന്നെ നമ്മൾ പുറത്തേക്ക് എടുത്ത്. പപ്പയ്ക്ക് മനസ്സിലാവുന്നില്ല ഇത്രയും പെട്ടികൾ നമ്മളെങ്ങനെ കൊണ്ടുപോകും. നമ്മൾ പാർക്കിങ്ങിന് ഫീസ് അടച്ചോണ്ടിരിക്കുകയാണ്.
1 5 10.
അല്ലല്ല, നമ്മൾ അത്ര കൊടുക്കണ്ടേ? ഒരു ഇതിലേതോ ഒരു രൂപ, ഒരു രൂപ അങ്ങനെ എവിടെ ഇട്ടാ?
1 രൂപ. അപ്പൊ ഗായ്സ്, നമ്മൾ പപ്പയുടെ റെസിഡൻസിലെത്തി. ഇതാണ് ഒരു റൂം, അടുത്ത റൂം ഇതാണ്. ഗായ്സ്, ഫുൾ ചില്ലാണ്.
ഓക്കെ.
അപ്പൊ ഗൈസ്, നമ്മൾ ഫ്രിഡ്ജിലേക്ക് നമ്മൾ നാട്ടിൽ നിന്ന് കൊടുക്കുന്ന നല്ല beef dry fry, chicken fry.
Beef കാരണം 7 മാസത്തിന് ശേഷം ഫ്രൈ.
മമ്മി ലാസ്റ്റ് മിനിറ്റില് ചെരുകിയ തേങ്ങ എന്തൊക്കെയോ ഉണ്ട്.
മീൻ എന്തിട്ട് കൊടുക്കുന്നു? ചാള കൊടുക്കുന്നുണ്ടോ? What is this?
ഇത് എന്തുട്ടാണ്? വേപ്പിലയും പച്ചമുളക്. അത് വരെ നമ്മൾ നാട്ടിൽ വിടുന്നു. അല്ല, പൊറോട്ട വരെ കൂടെ. പപ്പയ്ക്ക് പൊറോട്ടയും ബീഫ് കഴിക്കാനും.
7 മാസത്തിന് ശേഷമാണ് ആദ്യമായിട്ട് പൊറോട്ട കാണുന്നത്.
അപ്പൊ ഗായ്സ്, നമ്മൾ ഫുഡ് കഴിക്കാണ്.
റൂമിൽ പോയി നോക്കണം. അല്ലെങ്കിൽ നമ്മുടെ റൂമിൽ.
പപ്പ ചിക്കൻ കറിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ നമ്മള് നാട്ടിൽ നിന്ന് കൊടുത്ത വട്ടയപ്പും ബ്രെഡും കൂട്ടി ചിക്കൻ കറി അടിക്കാണ്. ഗായ്സ്, ജുണ്ടിക്ക് എന്തോ വാങ്ങിച്ചിട്ടുണ്ട്.
നോക്കിയ പുതിയ ഫോൺ. കണ്ണടക്ക്, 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 കണ്ണടച്ചോളട്ടാ, കണ്ണടച്ചോളാ.
പ്രസ് ചെയ്ത് പൊങ്ങും, അങ്ങനെയല്ലേ ഇത്?
ഓ, ഇത് മറ്റേ സ്ഥലം.
ആ, രണ്ട് ഷർട്ട് കൊടുത്തിട്ടുണ്ട്. അടിപൊളി. Thank you, thank you.
അപ്പൊ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. ഇനി നന്നായിട്ട് സുഖമായിട്ട് കിടന്ന് ഉറങ്ങണം. നാളെ നമുക്ക് എവിടേക്കാണ്? പപ്പയാണ് പ്ലാൻ, ഞങ്ങൾക്കൊന്നും അറിയില്ല.
Baku city tour, അതാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്.
യാ.
വാങ്ങിക്കും ബാക്കു സിറ്റി ടൂർ.
പിന്നെ വേറെ നാളെ ഒരു സർപ്രൈസും കൂടി ഉണ്ട്. അപ്പോ അതൊക്കെ ആയിട്ട്.
ജോ ടൂറിസം.
സർപ്രൈസ് അല്ല.
<laughs> ജോ ടൂറിസം സൊല്യൂഷൻ നാളെ ഉദ്ഘാടനമുണ്ട്.
Yes.
അപ്പോ നാളത്തെ വിശേഷങ്ങൾ നാളെ കാണിക്കാല്ലേ?
അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. നമ്മളിവിടെ സേഫ് ആയിട്ട് എത്തി.
യെസ്.
അപ്പൊ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. സോ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതിന്റെ തൊട്ടടുത്ത ബെൽ ഐക്കൺ അമർത്തുക. ആൻഡ് നിങ്ങളുടെ കമന്റ്സ് കമന്റ് ബോക്സിൽ അറിയിക്കുക. So Jennis, Jennifer and Judy signing from this episode of LISHAS.
നിങ്ങൾക്കൊരു സന്തോഷം,
നമുക്ക് എല്ലാവർക്കും ഒരു ആത്മസന്തോഷം.
ബൈ.